ബ്ലെസ്സിങ് ട്രേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം എങ്ങനെ ഇരിക്കുന്ന എല്ലാവരും ചില ആളുകളൊക്കെ പ്രയർ റിക്വസ്റ്റൊക്കെ പറയാറുണ്ട് ചിലരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മെയിലായിട്ടും അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഒക്കെ നമുക്ക് ലഭിക്കാറുണ്ട് ബ്രദർ ഡാമിന് അതിൻ്റെ മറുപടികളൊക്കെ നൽകുന്നുണ്ട് അത് നിങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇനിയും പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചു പറയണമെ എന്നുണ്ടെങ്കിൽ കാണുന്ന നമ്മുടെ പ്രെയർ കോൾസ് എൻ്റെ നമ്പറിലേക്ക് ദയവായി വിളിച്ചാലും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ചാലും കർത്താവ് വലിയ കാര്യങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ നടുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ മഹത്തരമായ പ്രവൃത്തികൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ് അപ്പോൾ തന്നെ ഇന്ന് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ് ഈയൊരു കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിച്ചത് ഈ സ്പോൺസേഴ്സ് ഇത് സ്പോൺസർ ചെയ്തതുകൊണ്ടാണ് നമുക്കൊരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് ഇന്നത്തെ ഇതാദ്യത്തെ ഒരു കോ സ്പോൺസറാണ് മുളവുകാട് സി ജെ സെബാസ്റ്റിൻ ആണ് താങ്ക് യു ബ്രദർ സി ജെ സെബാസ്റ്റിൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത് ഡേ ബ്രദർ സെബാസ്റ്റിൻ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു തൻ്റെ ഭവനം പണിയുവാനായി പ്രാർത്ഥിക്കുന്നു തൻ്റെ മകൻ രക്ഷിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ അടുത്തൊരു സ്പോൺസർ കൂടിയുണ്ട് മലയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജയനാണ് താങ്ക് യു ജയൻ ജയന് സ്ട്രോക്ക് മൂലം വന്ന ഓർമ്മക്കുറവുണ്ട് നമുക്കൊരുപ്പിച്ച് പ്രാർത്ഥിക്കാം കർത്താവ് അത് മാറട്ടെ ആ സ്ട്രോക്ക് നിമിത്തം വന്ന ഓർമ്മക്കുറവ് മാറട്ടെ യേശുവിന നാമത്തിൽ ഓർമ്മയിലേക്ക് ശരിയായ ഓർമ്മയിലേക്ക് വന്ന് ചേരട്ടെ ഇടത് കൈയുടെ ശേഷി കുറവാണല്ലോ അത് സൗഖ്യമാകട്ടെ യേശുവിനെ നാമത്തിൽ മങ്ങിയ കാഴ്ച ശക്തി തിരികെ ലഭിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ മകളുടെ ഒടിഞ്ഞ കൈ സൗഖ്യമാകാൻ കൂടെ ഈ കൂട്ടത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കട്ടെ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ഇന്ന് ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് നിങ്ങളിൽ ആരെങ്കിലും ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോണ്ടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കിടക്കാം സോ ഹാപ്പി ടു വലിയൊരു സന്തോഷമല്ലേ ദൈവജലവുമായി നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കാനും ദൈവ സ്ലി പഠിക്കാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങൾ ഈ ആഴ്ചയിൽ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് വീണ്ടെടുക്കപ്പെട്ടവർ കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ടവർ ഇപ്രകാരം പറയട്ടെ വാ കൊണ്ട് പറയട്ടെ ഡെക്ലറേഷൻ ഓഫ് ചൈൽഡ് ഓഫ് ഗോഡ് ഒരു ദൈവ വൈദന്റെ പ്രഖ്യാപനങ്ങൾ ഇന്നലെയും മിനിഞ്ഞുമായിട്ട് രണ്ടെണ്ണം ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒന്നാമത്തത് നോ മാൻ സ്റ്റാൻഡ് ഓൾ ഓഫ് യുവർ ലൈഫ് ഇതാണ് കർത്താവിൻ്റെ വാക്തത്വം അപ്പൊ നമ്മളുടെ പ്രഖ്യാപനം എന്താ നോ മാൻ സ്റ്റാൻഡ് മീ പറ ഒരു മനുഷ്യനും ഒരു സ്ത്രീയും എനിക്കെതിരെ നിൽക്കാൻ കഴിയില്ല നിന്നാലും അവർക്ക് നിലനിൽപ്പില്ല ശരിക്കും ലൈവ് ചാറ്റലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടെ ഞാൻ ഒക്കെ ചെയ്തു കാണാം ഇന്ന് ഇന്ന് വീണ്ടും ചെയ്തു നമുക്ക് പ്രാക്ടീസ് ആയി മാറട്ടെ ആയുഷ്കാലത്ത് എൻ്റെ ആയുഷ്കാലത്ത് ഒരു മനുഷ്യനും മൂക്ലി ശ്വാസമുള്ള ഒരു മനുഷ്യനും എനിക്കെതിരെ നിൽക്കുകയില്ല നിന്നാൽ അവർക്ക് നിലനിൽപ്പില്ല അധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല എനിക്കെതിരേക്ക് പലരും ഒത്തിരി എനിക്കെതിരെ എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളിലേക്ക് ഞാൻ ഒത്തിരി പോയില്ല സമയക്കുറവുണ്ട് എണ്ണി എണ്ണി പറയാൻ ഒത്തിരി ഉണ്ട് ഒത്തിരി പേർ എനിക്കെതിരെ നിന്നതും മിനിസ്ട്രിയെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി മിനിസ്ട്രിയുടെ ഇമേജ് ടാമിഷ് ചെയ്യാൻ വേണ്ടി വ്യക്തിഹത്യ പോലെ നടത്താൻ വേണ്ടി ഒക്കെ ഒത്തിരി പരിപാടികൾ നോക്കി പക്ഷേ ദൈവ ഈ പതിറ്റാണ്ടുകൾ മുഴുവൻ കർത്താവ് ദൈവത്തിന്റെ മഹാകൃപയാൽ എന്നെ കർത്താവ് നിലനിർത്തി എന്നെ മാത്രമല്ല നമ്മെ രണ്ടാമത് നമ്മൾ കണ്ടു നോ വെപ്പൺ മീ വെപ്പൺഗൻസ് ഒരായുധവും എനിക്ക് ഫലിക്കയില്ല ആയുധങ്ങൾ ഉണ്ടാക്കും ആയുധങ്ങൾ ഉണ്ടാക്കാൻ ചിലപ്പോൾ വർഷങ്ങൾ എടുത്തുനിന്നിരിക്കും ആയുധങ്ങൾ ഉണ്ടാക്കി പോളിഷ് ചെയ്ത് മൂർച്ച വരുത്തി റെഡിയാക്കി ഒരുങ്ങി തക്കം നോക്കി പാർത്തിരുന്ന് ഉപയോഗിക്കാൻ ഒത്തിരി സമയമെടുത്തെന്നിരിക്കും പക്ഷേ കർത്താവ് നിമിഷാർത്ഥം കൊണ്ട് ആയുധങ്ങളെ ആയുധങ്ങളെ നിർവീര്യമാക്കികളെ ഈ ബോംബ് സ്ക്വാഡ്സ് ഉണ്ട് അല്ലേ എവിടെങ്കിലും റെയിൽവേ സ്റ്റേഷനിലോ എയർപോർട്ടിലോ ഏതെങ്കിലും പൊതുസ്ഥലത്തോ ബോംബുണ്ടെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ബോംബ് സ്ക്വാഡ് വന്ന് ചിലപ്പോൾ ആദ്യം ഡോഗായിരിക്കും വന്ന് മണത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക നിലയിൽ ഈ ഈ ബോംബ് നിർവീര്യമാക്കുന്നൊരു പരിപാടിയുണ്ട് അത് ഒരു ട്രെയിൻഡാണ് അതിനുള്ള സാധനങ്ങളൊക്കെ കേട്ടാണ് വരുന്നത് ബോംബ് കണ്ടുപിടിച്ച് അതിനെ നിർവീര്യമാക്കും ഇതുപോലെ ഏതൊരു ആയുധം വന്നാലും കർത്താവ് അതിനെ ഫലമില്ലാത്തതാക്കി മാറ്റും നമ്മൾ പറഞ്ഞത് നൂറ്റി ഏഴാം സങ്കീർത്തനം രണ്ടാമത്തെ വചനത്തിൽ വീണ്ടും ഇങ്ങനെ പറയട്ടെ ചിന്തിച്ചാൽ പോരാ വാ കൊണ്ട് പറയണം അതുകൊണ്ട് എല്ലാവരും ഒന്ന് പറഞ്ഞേ എനിക്കെതിരെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു മനുഷ്യനും നിൽക്കയില്ല എനിക്കെതിരെയുള്ള എനിക്കെതിരെ നിർമ്മിക്കപ്പെടുന്ന എനിക്കെതിരെ തൊടുത്തുവിടുന്ന എനിക്കെതിരെ പ്രയോഗിക്കപ്പെടുന്ന ഒരായുധവും എനിക്ക് ഫലിക്കയില്ല ഉള്ളിൽ വിശ്വാസമായിട്ടാണോ പറയുന്നത് ലൈവ് ചാറ്റിൽ ഇതൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിട ഇനി മൂന്നാമത്തത് ഇന്ന് ഞാൻ പറയാൻ പോവാ മൂന്നാമത്തത് പറഞ്ഞോട്ടെ ഒരു നാവും എനിക്ക് ഒരു നാശം വരുത്തുകയില്ല അതായത് ഇതിനെ പറയുന്നത് ദ ഫിയർ ഓഫ് സ്പീച്ച് അഗെൻസ്റ്റ് യു എതിരെ പലരും സംസാരിക്കും എതിരെ സംസാരിക്കാം വിമർശിച്ച് സംസാരിക്കാം ദുഷിച്ച് സംസാരിക്കാം ഈ സംസാരത്തെ പേടി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് അവരെന്ത് പറയും ഇവരെന്തു പറയും അയാളിപ്പോൾ എന്തായിരിക്കും സംസാരിക്കുന്നത് രണ്ടുപേരും അവിടെ നിന്ന് സംസാരിക്കുന്നത് എനിക്കെതിരെ എന്തെങ്കിലും ഗൂഢാലോചനയാണോ ഈ ആളുകളുടെ സംസാരം എതിരെയുള്ള സംസാരത്തെ പേടി ഇത് പേടിച്ചിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നവരിൽ ഇത് പേടിച്ച് ജോലിക്ക് പോകാത്തവരിൽ ആരൊക്കെയോ എനിക്കോ എനിക്കെതിരെ എന്തൊക്കെയോ പറയുന്നു ബ്രദറെ പ്രാർത്ഥിക്കും പറയട്ടെ ഈ ഏഷ്യാനുസ്ത അൻപത്തിനാലിൻ്റെ െന്നിലെ വായിച്ച പതിനേഴിൻ്റെ അടുത്താർട്ട് നോക്കി ആൻഡ് കൊറ്റാരോപണം നടത്തുന്ന നിനക്കെതിരെ സംസാരിക്കുന്ന എല്ലാ നാവിനെയും നീ റെഫ്യൂട്ട് ചെയ്യും അല്ലെങ്കിൽ ഡിസ്പ്രൂവ് ചെയ്യും ആദ്യ കള്ളമെന്ന് തെളിയിക്കും ആരെല്ലാം മക്കൾക്കെതിരെ ദൈവത്തിൻ്റെ മകനെതിരെ മകൾക്കെതിരെ ആര് സംസാരിച്ചാലും അതിനെന്ത് ചെയ്യും അതിനെ അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്നു അതിനെ റെഫ്യൂട്ട് ചെയ്യുന്ന ഡിസ്പ്രൂവ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട് അത് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും നമ്മളിലൂടെ തന്നെ അത് വെളിപ്പെട്ട് വരും വാവ് വീയർ ഓഫ് സ്പീച്ച് എതിരെ സംസാരിക്കുന്ന സംസാരത്തിൻ്റെ ഭയം ഇതൊക്കെ നമ്മളെ അങ്ങ് ശൃംഗിപ്പിക്കും ആരൊക്കെ ഉണ്ട് ആരൊക്കെയോ ശത്രുക്കളുണ്ട് ശത്രുക്കൾ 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 രണ്ട് എന്തൊക്കെയോ ആയുധങ്ങൾ എനിക്കെതിരെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട് എന്തൊക്കെയോ ഇതിനെതിരെ എനിക്കെതിരെ അവർ ചെയ്യുന്നുണ്ട് ഈ ഭയം അടുത്തത് ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട് ഈ മുറിയിൽ അവിടെ നിന്നുകൊണ്ട് സഭയിൽ പുറത്ത് നാട്ടിൽ ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട് സ്ഥാപനത്തിൽ ആരൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നുണ്ട് കർത്താവ് പറയുന്നത് നീ അതിനെ ഒന്നും പേടിക്കരുത് കാരണം നിന്നെ കുറ്റാരോപണം നടത്തുന്ന സകല സകലനാവിനെ നീ കുറ്റം വിധിക്കും നീ തന്നെ അവരെ ജഡ്ജ് ചെയ്യും എന്നിട്ട് പറയുകയാണ് ദിസ് ഇസ് ദ ഹെറിറ്റേജ് ഓഫ് ദ സർവൻസ് ഓഫ് ദ ലോഡ് ഇത് ദൈവദാസന്മാർക്കുള്ള കർത്താവിനെ സേവിക്കുന്നവർക്കുള്ള ഒരു അവകാശമാണ് ആൻഡ് ദിസ് ഈസ് ദർ വിൻഡിക്കേഷൻ ഫ്രോം മീ ഡിക്ലെയർ ദോൾ അപ്പോൾ കർത്താവിൻ്റെ ഒരു ഡിക്ലറേഷൻ ആണ് അങ്ങനെയെങ്കിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യേണ്ടേ എന്താണ് ഡിക്ലെയർ ചെയ്യേണ്ടത് നോ മീ ഒരു നാവും എനിക്ക് ഒരു ദോഷവും വരുത്തുക ഒരു നാശവും വരുത്തുകയില്ല നോബി കെൻ മീ ത്രൂ ദ സ്പീച്ച് അവിടെ ഒരു ഡിഫൻസ് മെക്കാനിസം വർക്ക് ചെയ്യുകയാണ് വാ കൊണ്ട് പറയണം ചിന്തിച്ചാൽ പോരാ ചിന്തിച്ചോണ്ടിരുന്നാൽ പോരാ എന്ന് വാ കൊണ്ട് പറയണം എനിക്കെതിരെ ഏത് നാവ് സംസാരിച്ചാലും ന്യായവിസ്താര സഭയിൽ അതിനെ അതിനെ തെറ്റെന്ന് തെളിയിക്കുവാൻ എനിക്ക് സാധിക്കും അല്ലെങ്കിൽ അതിനെ നിഷ്ഫലമാക്കാൻ ഫലമില്ലാത്തതാക്കി മാറ്റാൻ എൻ്റെ നാവിന് കർത്താവ് ബലം തരും എന്റെ അർത്ഥം തിരിച്ചടിച്ച് അതിനെതിരെ സംസാരിച്ച് ഇതൊന്നുമല്ല ഞാൻ പറയാം എനിക്കെതിരെ ഒത്തിരി പേര് സംസാരിക്കുന്നുണ്ട് സംസാരിച്ചോട്ടെ ഒത്തിരി പേര് എനിക്കെതിരെ വീഡിയോകൾ ഇറക്കാറുണ്ട് യൂട്യൂബിൽ വീഡിയോകൾ എനിക്കെതിരെയുള്ള പലതും കിടക്കുന്നുണ്ട് വളരെ ദുഷിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് നമ്മുടെ മിനിസ്റ്ററി എന്നെ ഷമാസിസ്റ്റൊക്കെ ഹുക അത് ചെയ്തോട്ടെ ദർ ഡ്യൂട്ടി നമ്മുടെ ഡ്യൂട്ടി എന്താണ് കർത്താവിനെ ഉയർത്തുക ദൈവചനം സുവിശേഷം ഗുഡ് ന്യൂസ് പറയുക അതിനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത് കാരണം ഇങ്ങനെയുള്ള ദുഷിപ്പുകൾക്ക് നമ്മെ തകർക്കാൻ സാധ്യമല്ല കഴിഞ്ഞ അനേക പതിറ്റാണ്ടുകൾ നാലോളം പതിറ്റാണ്ടുകൾ കർത്താവ് അത് തെളിയിച്ചില്ലേ ഇനി എന്തിനാ പേടിക്കുന്നത് ഇങ്ങനെയുള്ള ദൂഷിപ്പുകളിടയിലാണ് കർത്താവ് നമ്മളെ സൗരഭ്യവാസിനായി പണിതെടുക്കുന്നത് നിങ്ങൾക്കുള്ളൊരു സന്ദേശമാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്കെതിരെ കൂട്ടുകാരികളോ നാട്ടുകാരികളോ കൊളീഗ്സോ കോവർക്കേഴ്സോ സഭയിലുള്ളവരോ ആര് നിനക്കെതിരെ വാ കൊണ്ട് ഈ നാവ് കൊണ്ട് സംസാരിച്ചാലും നിനക്കൊരു കുഴപ്പമില്ല ഞാൻ ഒന്ന് രണ്ട് വചനങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടി തരാം റെവലൻ ചാപ്റ്റർ ട്വൽവ് ടെൻ വെളിപാട് പുസ്തകം പന്ത്രണ്ടിന്റെ പത്തൊന്ന് വായിച്ച് നോക്കി പറയുന്നത് ശബ്ദം ഞാൻ കേട്ടു എന്താണത് നൗ ഹൗ കം ദ സേഷൻ ആൻഡ് ദ ആൻഡ് ആൻഡ് ദ ദ ഓഫ് അതോറിറ്റി ഓഫ് ഹിസ്മ എന്തു വന്നിരിക്കുന്നു ദൈവത്തിന്റെയും ദൈവത്തിന്റെ മഷിഹായുടെയും ഒരാധിപത്യം വന്നിരിക്കുകയാണ് രാജ്യവും അവന്റെ രക്ഷയും അവൻ്റെ ശക്തിയും എല്ലാം വെളിപ്പെടുന്നൊരു സമയം വന്നിരിക്കുന്നു ഇനി കേട്ടോ ഫോർ ദിസ ഓഫ് ആൻഡ് സിസ്റ്റേഴ്സ് ഹു അക്യൂസസ് ദിഫോർ ആ ഗാഡ് ഡേ നൈറ്റ് ഹാവ് ബീൻ ഹോൾഡ് ഡൗൺ നമ്മെ ദുഷിക്കുന്ന നമുക്കെതിരെ പറയുന്ന സകലവും കള്ളം പറയുന്ന അസത്യം മെനഞ്ഞുണ്ടാക്കുന്ന ഇതെവിടെ നിന്ന് അതിൻ്റെ ഒറിജിൻ എവിടെ നിന്ന് ഇത് തുടങ്ങുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട് ദ അക്യൂസ് ഓഫ് അവർ ആൻഡ് സിസ്റ്റേഴ്സ് നമ്മുടെ സഹോദരി സഹോദരങ്ങളെ രാവും പകലും ദൈവസന്നിധിയിൽ ആരോപിക്കുന്ന കുറ്റപ്പെടുത്തുന്ന ആ അപവാദിയെ ഇതാ തള്ളിയിട്ട് കളഞ്ഞിരിക്കുന്നു സാത്താന്റെ മറ്റൊരു പേരാണ് അപവാദി മൈ ഗോഡ് എവിടെയെങ്കിലും നിങ്ങൾക്കെതിരെ ഏതെങ്കിലും മനുഷ്യർ അപവാദം പറഞ്ഞ് പരത്തിയാൽ സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ലേ രാഷ്ട്രീയത്തിൽ ഇത് സംഭവിക്കുന്നില്ലേ സഭകളിൽ ഇത് സംഭവിക്കുന്നില്ലേ സമൂഹങ്ങളിൽ ഇത് സംഭവിക്കുന്നില്ലേ എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെ ഇത് സംഭവിക്കുന്നില്ലേ ചില അപവാദങ്ങൾ അയാളുടെ ജീവിതത്തിൽ അയാൾ അറിഞ്ഞിട്ട് ഇല്ലാത്ത കുറ്റം ആരോപിച്ചുകൊണ്ടുള്ള അപവാദങ്ങൾ മാനുഫാക്ചർ ചെയ്യപ്പെട്ടു ഫ്രെയിം ചെയ്യപ്പെട്ടു കുക്ക് ചെയ്യപ്പെട്ട് അത് പ്രചരിക്കുന്നില്ലേ പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഓർക്കണതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് അപവാദി എന്നും മറുപേരുള്ള സാക്ഷാൽ സതനാണ് ഒരു ദിവസം വരുന്നുണ്ട് ഈ അപവാദിയെ എന്നും എന്നേക്കുമായി തള്ളിയിടും സ്വർഗത്തിൽ കയറി ദൈവത്തിന്റെ മുൻപാകെ പോലും കുറ്റം ആരോപിക്കുന്ന അതിൻ്റെ നല്ലൊരു ദൃഷ്ടാന്തം കിടക്കുന്നത് യോവിന്റെ പുസ്തകത്തിലാണ് ഒന്നാം അധ്യായത്തിൽ തന്നെ ഏറ്റവും നല്ല മനുഷ്യനായി ഭൂമിയിൽ വെച്ച് തന്നെ ഏറ്റവും നല്ല മനുഷ്യനായി നിഷ്കളങ്കനായി നേരുള്ളവനായി നീതിമാനായി ദോഷം വിട്ട് അകലുന്നവനായി ജീവിച്ചിരുന്ന യോവിനെതിരെ എന്തെങ്കിലും ഗുരുത്വം കിട്ടൊരു മനുഷ്യൻ്റെ മനുഷ്യനെതിരെയല്ല ദുഷ്ടമനുഷ്യനെതിരെയല്ല ഏറ്റവും നല്ല രീതിയിൽ ദൈവഭയത്തോടെ ജീവിക്കുന്ന എന്ന മനുഷ്യനെതിരെ കുറ്റം ആരോപിക്കാൻ വേണ്ടി പിശാജ് സ്വർഗത്തിൽ കയറി ആ എന്നിട്ട് എന്ത് സംഭവിച്ചു അറിയല്ലോ സ്റ്റോറി ഞാൻ പറയണ്ടല്ലോ അവൻ ഇരട്ടി അനുഗ്രഹിക്കപ്പെട്ടു അത്രേ ഉള്ളൂ ഇനി അടുത്ത വചനം കേട്ടു മറ്റേത് സുവിശേഷം അഞ്ചാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ മാത്യു ഫൈവ് നമ്പർ ഇലവൻ ആൻഡ് മീ ഞാൻ നിമിത്തം യേശു നിമിത്തം ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുകയോ ഐ മീൻ നിങ്ങളെ ഉപദ്രവിക്കുകയോ നിങ്ങൾക്കെതിരെ സകല കളവും അസത്യവും നിങ്ങൾക്കെതിരെ മോശമായി അവർ പറഞ്ഞു പരത്തുമ്പോൾ ഓ മൈ ഗോഡ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഇത് വേറെ ചില പരിപാടികൾക്ക് വേണ്ടി പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞു പരത്തുന്ന എന്തെല്ലാം വൃത്തിയേടുകൾ മ്ലേച്ഛമായ കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞ് പരത്തിയാലും അവിടെ പറയുന്നത് റിജോയ്സ് ആൻഡ് ബി ഗ്ലാഡ് ബിക്കോസ് ഗ്രേറ്റ് ഇസ്റ്റ് യുവർ റിവോർഡ് ഇൻ ഹെവൻ ഭൂമിയിൽ ഇങ്ങനെ നിങ്ങൾ കുറ്റം ആരോപിക്കപ്പെടുമ്പോൾ വളരെ മോശമായി നിങ്ങളെ ചിത്രീകരിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം ഗ്രേറ്റ് ആയിരിക്കും അതിമഹത്തായിരിക്കും ഫോർ ഇൻ ദ സെയിം വേ ദക്യൂട്ട് ദ പ്രോഫിറ്റ് ബിഫോർ യു നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന പ്രവാചകന്മാരെ അവർ ഇതുപോലെ തന്നെ ഉപദ്രവിച്ചതാണ് അവർക്കെല്ലാം വലിയ പ്രതിഫലം സ്വർഗത്തിലുള്ളതുപോലെ നിങ്ങൾക്കും വലിയ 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 പ്രതിഫലം സ്വർഗത്തിലുണ്ട് അതുകൊണ്ട് സന്തോഷിച്ച് ഉല്ലസിക്കുവാൻ ഫിയർ ഓഫ് സ്പീക്കിംഗ് അഗെൻസ്റ്റ് യു നമുക്കെതിരെ നിങ്ങൾക്കെതിരെ ആരെങ്കിലൊക്കെ സംസാരിക്കുന്നു എന്ന ഭയം കൊണ്ട് പല പ്രോജക്റ്റുകൾ നമ്മൾ ഉപേക്ഷിക്കും പല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഉപേക്ഷിക്കുന്നു ഓ ഇതൊക്കെ ചെയ്തിട്ട് ഇതാണ് തിരിച്ചു കിട്ടുന്നതെങ്കിൽ ഞാൻ ഇനി ചെയ്യുന്നില്ലെന്നേ ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ചോളാം എന്ത് സംഭവിക്കുന്നു സൊസൈറ്റി എല്ലാം പോയില്ലേ നല്ല നല്ല ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി വിളിയുള്ള ചില ആളുകൾ അവരെ ഇടത്തേക്കയ്യും വലത്തേക്കയ്യും ബന്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ എനിക്കെതിരെ സംസാരിക്കുന്നു എന്നൊരു ഭയം അകത്ത് കയറിയിട്ടാണ് ഇന്ന് അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം ആരുടെ സപ്പോർട്ടില്ലെങ്കിലും കർത്താവിന് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നിലേക്ക് പോകും ആരെല്ലാം എനിക്കെതിരെ സംസാരിച്ചാലും എനിക്ക് സപ്പോർട്ട് ഒരാളുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നു ക്രിറ്റിസൈസേഴ്സ് അക്യൂസേഴ്സ് അപവാദികൾ വിമർശകർ എന്നും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും ആദ്യകാലം മുതൽ അന്നും ഇന്നും എന്നും ഉണ്ടായിരിക്കും പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ഈഗിൾസ് ആയിട്ട് ഉയരത്തിൽ പറക്കാനാണ് പറഞ്ഞേ എല്ലാവരും ഒന്ന് പറഞ്ഞു എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് എവിടെ പറക്കാനാണ് ഉയരത്തിൽ പറക്കാനാണ് കാക്കകൾ എത്ര ഉയരത്തിൽ വരെ പറക്കും കാക്കകൾ തിന്നുന്ന ആഹാരം എന്താണ് താഴെ ചീഞ്ഞു നാറുന്ന ചത്ത് ചീഞ്ഞു നാറുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെലിക്കസി എന്ന് പറയുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താണ് എവിടെയെങ്കിലും കിളികളോ മൃഗമോ ഒക്കെ ചത്ത് ചീഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അത് കൊത്തിപ്പറിക്കുന്നതാണ് കാക്കയുടെ ആഹാരം ഈഗിൾസ് അതല്ല ഈഗിൾസിൻ്റെ വിളി ഉയരത്തിൽ പറക്കുക എന്നുള്ളതാണ് താഴെയുള്ള ഈ ഗാബേജ് മാലിന്യം കൂമ്പാരമല്ല അതിൻ്റെ ഇഷ്ടഭോജനം പക്ഷെ കാക്കകൾ അങ്ങനെ പക്ഷെ അതുകൊണ്ട് ഏത് നിലവാരത്തിലാണ് കാക്കകൾ ജീവിക്കുന്നത് കാക്കകൾ ഒന്ന് നോക്കി ഇന്നു മുതൽ ഒന്ന് ഒന്ന് പഠിക്കേ എത്ര പേരെ കാക്ക പറക്കുന്നുണ്ടെന്ന് നോക്കി ഏകദേശം വൃക്ഷങ്ങളും അല്ലെ ചെടികളും മരങ്ങളൊക്കെ ഉള്ളതിൻ്റെ ആ ലെവലിലാണ് ഈ കാക്ക ഇങ്ങനെ ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നിട്ട് നോട്ടം കൂടെ താഴേക്ക് നോക്കിയിട്ട് ചീഞ്ഞു നാറുന്ന എന്തെങ്കിലും ഉണ്ടോ അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ഈഗിൾസ് എവിടെയാ മുകളിലാണ് അപ്പൊ ഈ കാക്കകൾ വന്നിട്ട് ഈഗിൾസിനെതിരെ അപവാദം പറഞ്ഞ് പരത്തിയാൽ അതിന് മറുപടി പറയണമെങ്കിൽ ഈഗിൾ അതിന്റെ ഉയരത്തിലെ ലെവലിൽ നിന്നും ഈഗിൾ ലെവൽ എന്ന് പറയുന്നൊരു ലെവൽ ഉണ്ട് അതിൽ നിന്നും ക്രോ ലെവലിലേക്ക് താഴേക്ക് വന്നിട്ട് വേണം മറുപടി പറയാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വിമർശകർക്കൊക്കെ മറുപടി പറയാൻ പോയാൽ നിങ്ങൾക്കെതിരെ അപവാദം പറയുന്നവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒത്തിരി താഴേക്ക് ഇറങ്ങേണ്ടി വരും ഈഗിൾസ് ഈഗിൾ ലെവലിൽ നിന്നും ക്രോ ലെവലിലേക്ക് താഴ്ന്നെങ്കിലല്ലേ ഈ പരിപാടി നടക്കൂ അത്രയും നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തണമെന്ന് അതുകൊണ്ട് കർത്താവ് അത് വിട്ടേക്ക് അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞോളു കുഞ്ഞേ ഞാൻ നിന്നെ ഏൽപ്പിച്ച ഹോംവർക്ക് ചെയ്യും ഞാൻ നിന്നെ ഏൽപ്പിച്ച അസൈൻമെന്റ് ചെയ്യും നിന്റെ ജീവിതത്തിൽ ഞാൻ ചില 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 വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ചില ശുശ്രൂഷകൾ ഏൽപ്പിച്ചിട്ടുണ്ടോ ചില സംരംഭങ്ങൾ തന്നിട്ടുണ്ടല്ലോ അതങ്ങ് ചെയ്യേ നെഹ്മ ശുശ്രൂഷിച്ചിരുന്ന സമയത്ത് അവനെ തെരെ ഒത്തിരി ആരോപണങ്ങളും പരദൂഷണങ്ങളും എല്ലാം അടിച്ചിറക്കി കത്തുകൾ എഴുതി പ്രചരിപ്പിച്ചു പക്ഷേ നെഹമ്യാവ് നേരെ മുമ്പിലോട്ട് പോയി ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ പാഠം ഹലോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ നാവും എനിക്ക് ഒരു നാശവും വരുത്തുകയില്ല അത് ദൈവം എന്നെ പ്രൊട്ടക്ട് ചെയ്യും ലൈവ് ചാറ്റിൽ എല്ലാവരും ടൈപ്പ് നോ ഡാമേജ് ടു മീ എനിക്കെതിരെ ഒരു ഒരു നാവും ദോഷവും ഇത് ഉറച്ചു വിശ്വസിക്കാം കൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം കർത്താവേ ജനങ്ങളെ ഇപ്പോൾ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ എന്തോ വയറിനകത്തുള്ളൊരു പ്രത്യേക രീതിയിലുള്ള വേംസിന്റെ ചില വിരകളുടെയും പുഴുക്കളുടെയും ശല്യം ഉള്ള ആരോഗ്യ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ ഇൻ ദ നെയിം ഓഫ് താങ്ക് യു മാസ്റ്റർ താങ്ക് യു മാസ്റ്റർ താങ്ക് യു മാസ്റ്റർ യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ ജീസസ് ഭക്ഷണം ചിലതിൻ്റെയൊക്കെ ഭയങ്കരമായി സിവിയർ അലർജിയുള്ള അവരെ കർത്താവ് സൗഖ്യമാക്കുന്നുണ്ട് അതുപോലെ അസ്ഥികളുടെ ദ്രവത്വം പോലെ എന്ന് പറഞ്ഞാൽ അസ്ഥികളൊക്കിന് ബ്രിട്ടിൽ ആയിട്ട് ഓസ്റ്റിയപ്രോസിസ് പോലെയുള്ള ചില രോഗങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ അതുപോലെ കണ്ണുകളുടെ കാഴ്ച യേശുവിൻ്റെ നാമത്തിൽ തിരിച്ചു വരട്ടെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ അതുപോലെ ബ്ലഡുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കർത്താവായുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ ഞരമ്പുകളിലുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ കൈനീട്ടി പിടിക്കാം ഏത് രോഗമാണെങ്കിലും അതിൻ്റെ മേലൊരു വലിയ സൗഖ്യത്തെ ഇപ്പോൾ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു താങ്ക് യു മാസ്റ്റർ കർത്താവിന് ഈ പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമയൻ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക ശുശ്രൂഷകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഇവിടെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഞാനത് പറയാൻ സമയമെടുക്കുന്നില്ല പക്ഷേ യു കൻ ഗോ ടു ആമസോൺ ആൻഡ് ഗെറ്റ് ഹോൾഡ് ഓഫ് ദീസ് ബുക്സ് ആമസോൺ അത് കരസ്ഥമാക്കുക കർത്തവ് ധാരാളം അനുഗ്രഹിക്കുന്നത് നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ആൾ ബൈ